Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ നാട്ടിലുള്ള സമയത്ത് ഞാനും ഏട്ടനും അച്ഛനും കൂടിയിട്ട് തൃശ്ശൂർ സൂ കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫോണൊക്കെ സെർച്ച് ചെയ്തപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, അധികമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരൂ. പിന്നെ അവിടെ അത്ര അധികം മൃഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സ്നേക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സ്നേക്ക് കാണാൻ പേടിയായതുകൊണ്ട് പിന്നെ അവിടുത്തെ വീഡിയോസൊന്നും എടുത്തില്ല. കുറച്ചും കൂടി വീഡിയോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ, അപ്പോൾ നല്ല രീതിയിൽ. പക്ഷേ ഞാൻ വ്ളോഗായിട്ട് ഇടണമെന്ന് പ്രതീക്ഷിച്ചില്ല.
അത് കണ്ടില്ലേ, ഈ വലിയ ഇതൊക്കെ അടിച്ചു അതിന്റെ കണ്ണൂട് നല്ല പോലെ കാണും.
പെട്ടെന്ന് ഇതാ രണ്ടാവും. മൃഗങ്ങളെ കണ്ടാ ഒരു കണ്ടാലല്ലേ വെറുതെ കാശ് കൊണ്ടിരിക്കുന്നു.
ഇവിടെ എന്താ എല്ലാവരും നോക്കണം.
ഞാൻ ഇതെന്താണ് മാങ്ങിയോ? ഇതൊക്കെ തിന്നുവോ? ഇതാ ഈ കമ്പിട്ടുള്ളിൽ കൂടെ ഇങ്ങനെ കിടക്കുക. ഞാൻ എന്താ ഉണ്ണി?
വല്ല കടിച്ചു കടിച്ചു തിന്നാ മതി. ഇവിടെ കൈ കൈ അവസരം കയ്യില്ലാതെ മാറും.
ആ, അത് കയ്യല്ല, ഈ തുടങ്ങും.
ഇത് കണ്ട ആടെല്ലാം കിടക്കുന്നത്.
ഇതാകുമ്പോ എന്താണ്, ചൂടില്ല, സമാധാനം.
അതിനെന്നെ
എവിടെയില്ലേ, എനിക്കൊരു ധൈര്യ സമാധാനം ഉണ്ടാവില്ല. നിനക്ക് ഇരിക്കണം, ഇരിക്ക, കിടക്കണം,
ചിലപ്പോൾ അത് പാവായിരിക്കൂട്ടാ.
പറയാൻ പറ്റില്ല.
ഒന്നും ചിലതിന് ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ നല്ല സ്നേഹം ഉണ്ടാവും. ഇന്നത്തെ സാധനമാണ് തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് കൊണ്ടുപോകണം. ഈ സാധനം നേരെ വീണാലേ അതിന്റെ വയറിലൊന്നും ഇല്ലാട്ടാ. കൊടുക്കുന്നട്ടാ.
ഷോ തുറന്നു.
അതിന്റെ വെറുതെ വെറുതെ ഫോട്ടോ ഉപയോഗിക്കുന്നു. പുലി പുള്ളിപ്പുലി. ആൾക്കാർക്ക് വഴി ഭക്ഷണം. പാമ്പ് പല്ലി ഇതൊക്കെ കാണിക്കുന്നു. എന്തോരം ഭക്ഷണം കൊടുക്കുന്ന സമയം കിട്ടുക.
ഐ.
അതിന് വെള്ളം വെക്കുന്നുണ്ട്, വെള്ളം വെക്കുന്നുണ്ട്.